നമസ്കാരം. ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിനിരയായ വൈദികനെ തേടി ഇ.ഡി അന്വേഷണവും. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിൽ പണം നിക്ഷേപിച്ചതിനെ തുടർന്ന് 1 കോടി 41 ലക്ഷം രൂപ നഷ്ടമായ വൈദികനോട് പണത്തിന്റെ ഉറവിടമാരാഞ്ഞ് ഇ.ഡിയും വിവരങ്ങൾ തേടാനെത്തി. അതേസമയം വൈദികൻ ഇത്രയും വലിയ തുക നിക്ഷേപിച്ചത് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചും പലരിൽ നിന്നും വായ്പ വാങ്ങിയാണെന്നും പോലീസ് കണ്ടെത്തി. ആദ്യം നൽകിയ തുകയ്ക്ക് കൃത്യമായി പലിശ നൽകി വൈദികനെ കെണിയിൽ വീഴ്ത്തിയ ശേഷം വൻ തുക തട്ടുകയായിരുന്നു. സഹോദരിയുടെ വീട് നിർമ്മാണത്തിനായി സ്ഥലം വിറ്റ് കരുതിയിരുന്ന 70 ലക്ഷം രൂപയും വൈദികൻ കടം വാങ്ങി വ്യാജ മൊബൈൽ ആപ്പിലൂടെ നിക്ഷേപിച്ചു. ഈ പണവും നഷ്ടമായി. ആദ്യം 50 ലക്ഷവും പിന്നീട് 17 ലക്ഷവും കൈമാറി. വാഗ്ദാനം ചെയ്ത രീതിയിൽ പണം തിരികെ ലഭിച്ചതോടെ പലരിൽ നിന്നായി സ്വരൂപിച്ച 1 കോടി 41 ലക്ഷം രൂപ വൈദികൻ നിക്ഷേപിക്കുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് വൈദികൻ പണം കൈമാറിയിരുന്നതെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന kaduthuruthy SHO TS Ranish പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതോടെ പോലീസ് സംഘം ബാങ്കുമായി ബന്ധപ്പെട്ട് വൈദികന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന 28 ലക്ഷം രൂപ തട്ടിപ്പ് സംഘത്തിന്റെ കയ്യിലേക്ക് പോകാതെ മരവിപ്പിച്ചു. ഈ പണം വൈദികന് തിരികെ ലഭിക്കും. 850% ലാഭം വാഗ്ദാനം ചെയ്താണ് വൈദികനുമായി തട്ടിപ്പ് സംഘം ഇടപാട് നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. പ്രശസ്തമായ ഒരു കമ്പനിയുടെ മൊബൈൽ ആപ്ലിക്കേഷന്റെ വ്യാജ പതിപ്പിലൂടെയാണ് തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വൈദികൻ 1 കോടി 41 ലക്ഷം രൂപ നിക്ഷേപിച്ചത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അതേസമയം സൈബർ തട്ടിപ്പിനിരയായ കരുനാഗപ്പള്ളി സ്വദേശിനിക്ക് 10 ലക്ഷം രൂപ നഷ്ടമായ കേസിൽ പ്രതിയെ ജാർഖണ്ഡിലെത്തി പിടികൂടിയിരിക്കുകയാണ് കേരള പോലീസ്. കേസിൽ പ്രധാന പ്രതികളിലൊരാളായ അക്തർ അൻസാരിയെയാണ് കരുനാഗപ്പള്ളി പോലീസ് ജാർഖണ്ഡിൽ നിന്നും പിടികൂടിയത്. ജാർഖണ്ഡിലെത്തിയ കേരള പോലീസ് 13 ദിവസം നീണ്ട തിരച്ചിലിലൂടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. 15 പേരടങ്ങുന്ന തട്ടിപ്പ് സംഘത്തിലെ മറ്റ് പ്രതികൾക്കായി പോലീസ് അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ അതിഭീകരമായാണ് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നത്. ദിവസക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് സൈബർ കുറ്റവാളികൾ നടത്തുന്നത്. 13 ദിവസം പോലീസ് ജാർഖണ്ഡിലെ പലയിടങ്ങളിൽ തെരച്ചിൽ നടത്തിയാണ് വിഷയത്തിൽ പ്രതിയെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഒടുവിൽ ജാംതാര ജില്ലയിലെ കർമ്മത്താർ ഗ്രാമത്തിൽ നിന്നും തട്ടിപ്പ് സംഘത്തിലെ പ്രധാനിയായ അക്തർ അൻസാരിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 15 പേരടങ്ങുന്ന സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെന്റ് നടത്താൻ കഴിയാതെ വന്നപ്പോൾ ഗൂഗിളിൽ തിരഞ്ഞു കണ്ടെത്തിയ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെട്ടതോടെയാണ് കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം സ്വദേശിനിക്ക് പണം നഷ്ടമായത്. കസ്റ്റമർ കെയർ നമ്പർ എന്ന് കരുതി സൈബർ തട്ടിപ്പ് സംഘം നൽകിയിരുന്ന വ്യാജ നമ്പറിലാണ് ബന്ധപ്പെട്ടത്. സഹായിക്കാമെന്ന വ്യാജേന നിർദ്ദേശങ്ങൾ നൽകിയ സംഘം 10 ലക്ഷത്തിലധികം രൂപ ഇവരുടെ അക്കൗണ്ടിൽ നിന്നും കൈക്കലാക്കി. പണം നഷ്ടമായ ഉടൻ ഇവർ കരുനാഗപ്പള്ളി പോലീസിന് പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണം ജാർഖണ്ഡിലേക്ക് എത്തുകയും പ്രതികൾ കുടുങ്ങുകയുമായിരുന്നു.